ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അപ്പോൾ ഒരു തിരുവാതിരക്കളിയും കൂടി കളിക്കാൻ അവസരം വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ടീമിൽ പതിനെട്ട് പേരുണ്ടായിരുന്നു. ഈ പതിനെട്ട് പേരിലും എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേർക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങളെ കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു പന്ത്രണ്ട് പേരാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. രാത്രിയാണ്, ഒമ്പത് മണിക്കാണ് ഞങ്ങളുടെ പ്രോഗ്രാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഏഴ് മണിക്കാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്ന് ക്ഷേത്രമുറ്റത്ത് എത്തിയിട്ടുണ്ട്.
ഇതുവരെ വേദിയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കുള്ള മൊമന്റോ വിതരണമാണ്.
അപ്പോൾ ഇനി ഞങ്ങൾക്ക് പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നും കൂടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളവിടെ അതിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റേജിൽ പ്രോഗ്രാംസ് ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളുടെയും വലിയവരുടെയൊക്കെ പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. തിരുവാതിരക്കളി തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് മനസ്സിലായി. ഒരുപാട് പേര് ഡ്രസ്സ് ചെയ്ത് ഇവിടെ നിൽക്കുന്നത് കാണാനുണ്ട്. അപ്പം ഞങ്ങളോട് എത്താൻ പറഞ്ഞ ടൈമായപ്പോഴേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നായതുകൊണ്ട് ഞങ്ങൾക്ക് ഒമ്പത് മണിക്കെന്ന് പറഞ്ഞത് ഞങ്ങൾക്കൊരു എട്ടേക്കാലൊക്കെ ആയപ്പോൾ തന്നെ അവസരം കിട്ടി. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ. പാട്ട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാട്ടിപ്പോൾ പ്ലേ ചെയ്യുന്നില്ല. ഞങ്ങൾ ഞാൻ മുന്നേ ഇട്ട വീഡിയോയിലുള്ള അതേ പാട്ടും അതേ ആ ഒരു തിരുവാതിരക്കളി തന്നെയാണ് കേട്ടോ കളിച്ചോ കളിക്കണത്. അപ്പോൾ ഞങ്ങളുടെ തിരുവാതിരക്കളിയാണ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തിരുവാതിരക്കളീൻ്റെ തന്നെ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഞങ്ങളുടേത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണേണ്ട താല്പര്യമുള്ള ആൾക്കാർക്ക് അതെൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. വിഭഞ്ചിക ടീമിൻ്റെ തിരുവാതിരക്കളി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പാട്ടും ഒന്നും ചേർക്കുന്നില്ല. തിരുവാതിരക്കളിയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ അമ്പലം അവിടുത്തെ കാഴ്ചകളും മറ്റ് ആൾക്കാരുടെ പ്രോഗ്രാംസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളി, പിന്നെ ഗ്രൂപ്പ് ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ക്ഷേത്രത്തിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ചുറ്റി നടന്ന് കണ്ടു. പിന്നെ അമ്പലത്തിൽ തൊഴുതു. ഇന്നിപ്പോൾ നേരത്തെ കുറ എത്തിയതുകൊണ്ട് നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. എട്ട് മണിക്ക് ശേഷം നട അടയ്ക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഞങ്ങളേതായാലും തൊഴുതിട്ടാണ് കളിക്കാൻ നിന്നിട്ടുള്ളത്. ഞങ്ങളുടെ കോസ്റ്റ്യൂം ആദ്യത്തെ പ്രോഗ്രാമിനിട്ട അതേ കോസ്റ്റ്യൂം തന്നെയാണ് കേട്ടോ. ഇനി ഒരു പ്രോഗ്രാം വരുമ്പോൾ ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയും അവസരങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് പ്രോഗ്രാമിന് കോസ്റ്റ്യൂം എന്തായാലും മാറ്റും.
ഒന്ന് രണ്ട് പ്രോഗ്രാം കൂടി ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചില സാങ്കേതിക കാരണങ്ങളെ കൊണ്ട് ആ പ്രോഗ്രാംസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് വീണ്ടും ചെയ്യുമ്പോൾ ഞങ്ങളെ വിളിക്കാമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടും തിരുവാതിര കളിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ടീമിലുള്ളവർക്ക് പാട്ട് പാടാനൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇത് വീട്ടിലിരുന്നിങ്ങനെ ഒന്നും അറിയില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്ന് ഇങ്ങനെ പോയിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ കളിക്കാനൊക്കെ ഇറങ്ങിയപ്പോഴാണ് എല്ലാവരുടെ ഉള്ളിലുള്ള കലകളൊക്കെ പുറത്ത് വരുന്നത്. എല്ലാവരും ഒരേ ടാലൻറ്റുള്ള ആൾക്കാരല്ല, പല ടാലൻറ്റുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. അപ്പോൾ നന്നായി നാടൻ പാട്ട് പാടുന്ന ഒരു കലാകാരി ഞങ്ങളുടെ ടീമിലുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും അറിയുന്ന പലരുമുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ളതാണ്. കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു ടീമുണ്ടാക്കി ഞങ്ങൾ കളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ വന്നത്. എല്ലാവരും അതുതന്നെയാണ് പറയണത്. നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഒരു ചിന്തയാണ്, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെയാണല്ലോ നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരും അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവരെ കൊണ്ട് എന്തിനു പറ്റും, അടുക്കള, വീട്, ജോലി ഇതൊക്കെയല്ലേ പറ്റൂ എന്നാണ് ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ നമ്മളടുത്തും പല കാര്യങ്ങളും ഉണ്ട്, പല കഴിവുകളും ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പുറത്ത് ഇറങ്ങുമ്പോൾ മാത്രമാണ് എല്ലാവരും തിരിച്ചറിയുള്ളൂ. നമ്മളുടെ കഴിവുകൾ പുറത്ത് പ്രദർശിപ്പിക്കുമ്പോൾ മാത്രമാണ് ആ ഇവരെ കൊണ്ട് ഇങ്ങനെ പറ്റും അല്ലെങ്കിൽ ഇതിനെല്ലാം പറ്റും എന്നൊക്കെ ആൾക്കാർ തിരിച്ചറിയുള്ളൂ. നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കഴിവുകളും മുരടിച്ച് പോവുക എന്നല്ലാതെ ഒന്നും അതുകൊണ്ടുണ്ടാവില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ രണ്ട് മാസം കൊണ്ടാണ് കേട്ടോ തിരുവാതിരക്കളി പഠിച്ചെടുക്കണത്. കഴിഞ്ഞ വർഷത്തെ പാട്ടോ കളിയോ അല്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം എല്ലാം വ്യത്യസ്തമായിട്ടായിരുന്നു. പാട്ടും അതെ, സ്റ്റെപ്പുകളൊക്കെ അതെ. അതിലത്തെ ഒരു സ്റ്റെപ്പും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, എല്ലാം വ്യത്യസ്തമായിരുന്നു. അപ്പോൾ രണ്ട് മാസമാണ് ഞങ്ങൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് സമയം എടുത്തിട്ടുള്ളത്. രണ്ട് മാസം ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലൊന്നും പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല, ചില ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും എല്ലാ ദിവസമൊന്നും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പേഴ്സണലി ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ലീവൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം കറക്റ്റായിട്ടൊന്നും ചിലപ്പോൾ പോയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഇത് പഠിക്കാനുള്ള പോക്കിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഓരോ ആൾക്കാർക്കും അവരുടേതായ ഓരോ തിരക്കുകളുണ്ടാകുമ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് അവർ വരുന്ന സമയത്ത് ഞങ്ങൾ കൃത്യമായിട്ട് ചെയ് പ്രാക്ടീസ് ചെയ്യും. രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നിന്ന് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ആണിത് പഠിച്ചെടുത്തത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ആയിരുന്നു കുറച്ച് റിസ്ക്കായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് പെട്ടെന്ന് സ്റ്റെപ്പുകളൊക്കെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി. കാരണം കഴിഞ്ഞ പ്രാവശ്യം കളിച്ചതിൻ്റെ ആ ഒരു ഇതുണ്ടായതുകൊണ്ട് എളുപ്പമാണ് എല്ലാവർക്കും. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം തിരുവാതിരക്കളി കളിച്ചിട്ടും സ്റ്റേജിൽ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ് പഠിക്കുന്ന സമയങ്ങളിൽ. അതുകൊണ്ട് എനിക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് പ്രാക്ടീസിന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തിരുവാതിരക്കളിയുടെ വിശേഷങ്ങൾ. എല്ലാവരും ഭയങ്കര ഇഷ്ടത്തോട് കൂടിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയതെന്നാണ് ഞങ്ങളെപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾക്കുള്ള മൊമെൻറ്റോയും കിട്ടിയിട്ടോ. അങ്ങനെ ഞങ്ങൾ സമ്മാനമൊക്കെ സ്വീകരിച്ച് പ്രസാദൂട്ടും കഴിച്ചു. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു പ്രസാദൂട്ട്. പിന്നെ അമ്പലത്തിൽ നിവേദിച്ച ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കളിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കഴിച്ചത്. ഇനിയും ഒരുപാട് പ്രോഗ്രാംസ് ബാക്കിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് നിന്നു. കാരണം രാത്രിയാണ്, ഇപ്പോൾ ഒമ്പതര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്ക് എന്തായാലും പത്തോ പത്തരയൊക്കെ ആവാനാവും. അപ്പോൾ വെറുതെ ലേറ്റാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞു. പിന്നെ അതിന് മുന്നേ ഞങ്ങൾ ചെന്ന വഴി സ്റ്റേജിൽ നടക്കുന്ന പ്രോഗ്രാംസൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി കൂടുതൽ നിന്നാൽ എല്ലാവർക്കും വീട്ടിലെത്തണ്ടേ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ട്യൂബ് ലൈറ്റിൻ്റെ പ്രകാശമുണ്ട്, എന്നാലും അത്ര ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ ഞങ്ങളുടെ ടീമിനെയൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ ഒരുമിച്ച് ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. ചെറുതായി മഴ തുള്ളിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ശക്തിയായിട്ട് പെയ്യുന്നൊക്കെ വിചാരിച്ചു, ഉണ്ടായില്ല. ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മഴയൊന്നും ഇല്ലാതെ തന്നെ പ്രോഗ്രാമൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഏതൊരു പ്രോഗ്രാം നടക്കുകയാണെങ്കിലും ജനപങ്കാളിത്തമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ജനങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ഉണ്ടായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് നമുക്ക് വേണ്ട സൗകര്യങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്തു തന്നു. അപ്പോൾ അവരോടും ഒരുപാട് നന്ദി അറിയിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.